എറണാകുളം ജില്ലയുടെ കുടിവെള്ള സ്രോതസ്സുകളിലൊന്നായ മുളന്തുരുത്തിയിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇത്. അശാസ്ത്രീയമായ മണ്ണെടുപ്പും ജലചൂഷണവും ഒരു ഗ്രാമത്തിന്റെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ തകർത്തതിന്റെ നേർക്കാഴ്ചകളാവുകയാണ് ഈ ദൃശ്യങ്ങൾ. മുളന്തുരുത്തിയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും ഇതുപോലെ നിരവധി കുന്നുകളാണ് മണ്ണെടുപ്പും ചെങ്കൽവെട്ടും നടത്തി ഭൂമാഫിയ ഇല്ലാതാക്കിയിരിക്കുന്നത്. ഭൂമാഫിയ ഒടുവിൽ കണ്ടുവച്ചിരിക്കുന്ന വെട്ടത്തുകുന്നിൽ 40 സെന്റിലാണ് ചെങ്കൽ വെട്ടാൻ മൈനിങ് ആൻഡ് ജിയോളജി വകുപ്പിന്റെ അനുമതിയുള്ളത്. എന്നാൽ 40 സെന്റിൽ നിന്നും മുകളിലേക്ക് മണ്ണെടുപ്പ് വ്യാപിച്ച പശ്ചാത്തലത്തിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ നേതൃത്വത്തിൽ ഭൂസംരക്ഷണ സമിതിയുണ്ടാക്കി പ്രക്ഷോഭത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. പ്രദേശത്തെ കുന്നുകൾ ഇല്ലാതാക്കിയുള്ള ഭൂമാഫിയയുടെ മണ്ണെടുപ്പും വയൽ നികത്തലും ജലക്ഷാമം വർദ്ധിപ്പിച്ചതായി നാട്ടുകാർ പറഞ്ഞു.
16 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഈ വെട്ടത്തുമല, അത് കല്ല് വെട്ടി ഈ 16 ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഈ മല അങ്ങനെ തന്നെ ഇല്ലാതാക്കാനുള്ള ശ്രമമാണ് ഇവിടെ നടക്കുന്നത്. ഇതിനെ പ്രതിരോധിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഭൂസംരക്ഷണ സമിതി എന്ന ഒരു സമിതി ഉണ്ടാക്കിക്കൊണ്ട് ഇവിടുത്തെ ജനങ്ങൾ സമരത്തിലേക്ക് ഇറങ്ങിയിരിക്കുന്നത്.
ഇവിടെ കുടിവെള്ളം കിട്ടാൻ ഒത്തിരി ബുദ്ധിമുട്ടുള്ള പ്രദേശമാണ് ഇവിടെ. ഇത്രയും താത്തി ഇതെടുത്ത് കഴിയുമ്പോൾ ജനങ്ങൾ വറുതിയിൽ നിന്ന് വറചട്ടിയിലേക്ക് വീഴുന്നൊരവസ്ഥയാണ് ഇവിടെ ഉള്ളത്.
കഴിഞ്ഞ 10 വർഷത്തിലധികമായി മുളന്തുരുത്തി ഭാഗത്തെ ജലവിൽപ്പന ക്രമാതീതമായി വർദ്ധിച്ചിരിക്കുകയാണ്. ഇത് ഭൂഗർഭ ജലനിരപ്പ് ക്രമാതീതമായി താഴാൻ കാരണമായി. ജലചൂഷണത്തിനും കുന്നുകൾ നിരപ്പാക്കുന്നതിനുമെതിരെ നിരവധി തവണ പരാതികൾ നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. ഈ സാഹചര്യത്തിൽ ഇതിനെതിരെ പ്രതിഷേധ കൂട്ടായ്മകളും ഭൂസംരക്ഷണ ജാഥകളും നടത്തി പ്രതിഷേധിക്കാനൊരുങ്ങുകയാണ് മുളന്തുരുത്തി നിവാസികൾ. Suvi Viswanathan, Kochi, Indiavision.